അറബിക്കടലിലെ അസ്ന ചുഴലിക്കാറ്റ് ഇന്ത്യൻ തീരത്ത് നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണെന്ന് കാലാവസ്ഥാ കേന്ദ്രം. ഞായറാഴ്ച രാവിലെ വരെ ചുഴലിക്കാറ്റായി തുടരുന്ന അസ്ന തുടർന്ന് തീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറഞ്ഞ് ഒമാൻ തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യതയെന്ന് വിദഗ്ധർ പറയുന്നു. ഈ ചുഴലിക്കാറ്റിന് പാകിസ്ഥാൻ നിർദ്ദേശിച്ച പേരാണ് അസ്ന.
കാലവർഷ സീസണിൽ വടക്കൻ അറബിക്കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നത് അപൂർവമാണ്. കഴിഞ്ഞ നൂറ്റി മുപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ ആഗസ്റ്റ് മാസത്തിൽ അറബിക്കടലിൽ രൂപപ്പെട്ടത് ആകെ അഞ്ച് ചുഴലിക്കാറ്റുകൾ മാത്രമാണ്. അസ്നയ്ക്ക് മുമ്പ് അവസാനമായി ഓഗസ്റ്റ് മാസത്തിൽ രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ്, അതായത് നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വർഷങ്ങളിൽ മാത്രമാണ് അറബിക്കടലിൽ ഓഗസ്റ്റ് മാസത്തിൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടിട്ടുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചുഴലിക്കാറ്റിന് പേരിടാൻ തുടങ്ങിയതിനു ശേഷം ഓഗസ്റ്റ് മാസത്തിൽ ആദ്യമായി പേരിടുന്ന ചുഴലിക്കാറ്റാണ് അസ്ന. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ തീരത്ത് നിന്ന് അകന്ന് ഒമാൻ ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. വിശാഖപട്ടണത്തിനും ഗോപാൽപൂരിനും ഇടയിൽ കലിംഗപട്ടണത്തിന് സമീപം കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുമുണ്ട്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നുമുണ്ട്. കേരളത്തിൽ അടുത്ത ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നിലവിലെ മഴ തുടരാൻ സാധ്യതയുണ്ട്. News desk, Gramika news.